ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കടക്കുകയാണ് സമാധാന ചർച്ചകൾ പുരോഗതിയില്ലാതെ നിൽക്കുകയും ഹമാസിനെ ഇസ്രയേലും അമേരിക്കയും രൂക്ഷമായി വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നതിനിടെയാണ് ഫ്രാൻസിന്റെ നിർണായകമായ പ്രഖ്യാപനം വരുന്നത് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാലസ്തീനെ ഒരു രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ വ്യക്തമാക്കുകയും ചെയ്തു ഈ നീക്കം മധ്യപൂർവ്വ ദേശത്തും ആഗോള രാഷ്ട്രീയത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നതും ഉറപ്പാണ് അടുത്തിടെ ഖത്തറിൽ നടന്നിരുന്ന സമാധാന ചർച്ചകൾ പൂർണ്ണ പരാജയമായിരുന്നു ഹമാസ് ചർച്ചകളിൽ ആത്മാർത്ഥമായി താൽപര്യം കാണിക്കുന്നില്ലെന്ന് ആരോപിച്ച ഇജമിൻ നെതന്യാഹും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിഡ്കോഫും തങ്ങളുടെ പ്രതിനിധികളെ ചർച്ചകളിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു ഇസ്രയേലിൽ നിന്ന് ഹമാസ് ബന്ദികളാക്കിയവരെ തിരിച്ചെത്തിക്കാനും ഗാസാമുനബിൽ ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കാനും മറ്റു മാർഗങ്ങൾ പരിഗണിക്കുകയാണെന്ന് ഇരുവരും അറിയിച്ചു ഹമാസിനു വെടിനിർത്തലിന് താല്പര്യമില്ല അവർക്ക് മരിക്കാനാണ് താല്പര്യം തോന്നുന്നു അത് വളരെ മോശമാണ് എന്ന് വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് ട്രംപ് തുറന്നടിച്ചു അതേസമയം സമാധാന ചർച്ച അടുത്ത ആഴ്ച പുനരാരംഭിക്കുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ടെങ്കിലും നിലവിലെ സാഹചര്യം അനുരഞ്ജനത്തിന് അനുകൂലമല്ല എന്നതാണ് യാഥാർത്ഥ്യം ഈ പശ്ചാത്തലത്തിലാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനത്തിന് വലിയ പ്രാധാന്യം കൈവരുന്നത് അടുത്ത സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്ര സഭയുടെ പൊതുസഭയിൽ പാലസ്തീനെ ഒരു രാഷ്ട്രമായി ഫ്രാൻസ് ഔദ്യോഗികമായി അംഗീകരിക്കും മധ്യപൂർവ്വദേശത്ത് നീതിയുക്തവും സ്ഥിരതയുള്ളതുമായ സമാധാനത്തിനു വേണ്ടിയുള്ള ഫ്രാൻസിന്റെ ചരിത്രപരമായ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഈ തീരുമാനമെന്ന് മാക്രോൺ എക്സിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട് പാലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് അയച്ച കത്തും മാക്രോൺ ഇതോടൊപ്പം പുറത്തുവിട്ടിട്ടുണ്ട് പാലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും മറ്റ് പങ്കാളികളെ അത് പിന്തുടരാൻ പ്രേരിപ്പിക്കാനുമുള്ള ഫ്രാൻസ് ഉദ്ദേശം ആ കത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് യൂറോപ്പിലെ ഏറ്റവും വലിയ ജൂത മുസ്ലിം സമൂഹങ്ങൾക്ക് ആസ്ഥാനമായ ഫ്രാൻസ് പാലസ്തീനെ അംഗീകരിക്കുന്ന ആദ്യത്തെ പ്രധാന പാശ്ചാത്യ രാജ്യമായി മാറുന്നതോടെ ഈ നീക്കം മേഖലയിൽ വലിയ സ്വാധീനവും ചെലുത്തും ഇസ്രയേലിനെ ശക്തമായി വിമർശിക്കുന്ന ചെറു രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഇത് കൂടുതൽ കരുത്ത് നൽകുമെന്നും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട് ദുരാഷ്ട്ര പരിഹാരം എന്ന ആശയത്തിന് മക്രോൺ നൽകുന്ന ഊന്നൽ കൂടിയാണ് ഈ പ്രഖ്യാപനം ഇസ്രേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം പാലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള ഒരു റോഡ് മാപ്പിനുള്ള മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി ജൂണിൽ നടത്താൻ പദ്ധതിയിട്ടിരുന്ന ഐക്യരാഷ്ട്രസഭ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ ഈ നീക്കത്തെക്കുറിച്ച് ആദ്യം ആലോചിച്ചിരുന്നത് എന്നാൽ യുവ സമ്മർദ്ദത്തെ തുടർന്ന് സമ്മേളനം മാറ്റിവെക്കുകയായിരുന്നു ഫ്രാൻസിന്റെ പ്രഖ്യാപനത്തിൽ ഇസ്രേൽ രോഷാകുലരാണ് ഈ നീക്കം ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുമെന്നും മറ്റൊരു ഇറാനിയൻ പ്രോക്സിയെ സൃഷ്ടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ആരോപിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹും രംഗത്തെത്തി പാലസ്തീനുകൾ ഇസ്രയേലിനൊപ്പം ഒരു രാഷ്ട്രം തേടുന്നില്ല അവർ ഇസ്രേലിന് പകരം ഒരു രാഷ്ട്രം തേടുന്നു നെതന്യാഹു എക്സിലെ ഒരു പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി ഇസ്രേൽ പ്രതിരോധ മന്ത്രി ഇസ്രേൽ കാട്സ് ഈ നീക്കത്തെ ഭീകരതയ്ക്ക് മുന്നിലുള്ള കീഴടങ്ങൾ എന്നും വിശേഷിപ്പിച്ചു നമ്മുടെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്ന നമ്മുടെ നിലനിൽപ്പിനെ അപകടപ്പെടുത്തുന്ന ഒരു പാലസ്തീൻ സ്ഥാപിക്കാൻ ഇസ്രയേൽ അനുവദിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഫ്രാൻസിന്റെ ഈ നീക്കം ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തെ കൂടുതൽ വഷളാക്കുമെന്നും നിലവിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുമെന്നുമാണ് ഇസ്രയേലിന്റെ വാദം പാലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്ന ഏതൊരു നടപടിയെയും എതിർക്കുമെന്ന് കഴിഞ്ഞ ജൂണിൽ അമേരിക്ക പറഞ്ഞിരുന്നു ഇത് യു എസ് വിദേശ നയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുമെന്നും അനന്തര ഉണ്ടാകുമെന്നും അമേരിക്ക അന്ന് നിലപാടെടുക്കുകയും ചെയ്തു എന്നാൽ ഫ്രാൻസിന്റെ പുതിയ നീക്കത്തോടുള്ള യു എസിൻ്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല അതേസമയം ബ്രിട്ടൻ കാനഡ തുടങ്ങിയ സഖ്യകക്ഷികളിൽ നിന്നുള്ള പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന മക്രോണിൻ്റെ നിലപാടിനെ എതിർപ്പ് നേരിട്ടതായി നയതന്ത്രജ്ഞർ പറയുന്നുമുണ്ട് അടുത്ത ആഴ്ച ഏകദേശം നാൽപ്പത് വിദേശകാര്യ മന്ത്രിമാർ ന്യൂയോർക്കിൽ സമ്മേളിക്കുന്നുണ്ട് ഈ സമ്മേളനത്തിൽ ഫ്രാൻസിന്റെ പ്രഖ്യാപനം ഒരു പ്രധാന ചർച്ചാ വിഷയമാകും ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിലൊന്നായ ഫ്രാൻസ് ജി സെവൻ അംഗമെന്ന നിലയിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് നെതന്യാഹുവിനെ കൂടുതൽ പ്രകോപിപ്പിക്കും എന്നതിലും സംശയമില്ല ഈ നീക്കം ഇസ്രായേൽ അമേരിക്ക യൂറോപ്യൻ യൂണിയൻ ബന്ധങ്ങളിൽ പുതിയ സമവാക്യങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട് ഫ്രാൻസിന്റെ ഈ നീക്കം പാലസ്തീൻ ജനതയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് ദീർഘകാലമായി ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന അവരുടെ സ്വപ്നത്തിന് ഇത് കരുത്തു പകരും എന്നാൽ ഇസ്രയേലിന്റെ ശക്തമായ എതിർപ്പും അമേരിക്കയുടെ നിലപാടിലെ അനിശ്ചിതത്വവും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കും പാലസ്തീനെ അംഗീകരിക്കുന്നത് മേഖലയിൽ സമാധാനം സ്ഥാപിക്കാൻ സഹായിക്കുമെന്ന് ഫ്രാൻസ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിന്റെ നിലപാടുകൾ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാനുള്ള സാധ്യതയാണ് നൽകുന്നത് ഗാസ മുറമ്പിലെ ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കാനും ബന്ധുക്കളെ മോചിപ്പിക്കാനുമുള്ള ഇസ്രയേലിന്റെ നിലവിലെ ശ്രമങ്ങൾക്കിടയിലാണ് ഈ പ്രഖ്യാപനം വരുന്നതും ഇത് സമാധാന ചർച്ചകളെ കൂടുതൽ ദുർബലമാക്കുമോ അതോ ദുരാഷ്ട്ര പരിഹാരത്തിന് ഒരു പുതിയ പ്രേരണ നൽകുമോ എന്ന് കണ്ടറിയണം ഏതായാലും ഫ്രാൻസിന്റെ ചരിത്രപരമായ നീക്കം മധ്യപൂർവ്വ ദേശത്തെ രാഷ്ട്രീയ ഭൂമികൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നതിലും സംശയമില്ല ഇത് മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെയും പാലസ്തീനെ അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുമോ എന്നതും വരും ദിവസങ്ങളിൽ അറിയാം